Sunrise Hospital. Care beyond cure.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
തൃത്താല മണ്ഡലം കേന്ദ്രീകരിച്ച് പത്ര, ദൃശ്യ, ഓൺലൈൻ രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ കൂട്ടായ്മയായ കൂറ്റനാട് പ്രസ് ക്ലബ് പ്രവർത്തനമാരംഭിച്ചു. മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
എന്താണ് പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്ക് ചെയ്യാനാവുക? അത് നാടിൻ്റെ വികസനത്തിൽ പങ്കുവഹിക്കുക എന്നതാണ്. വികസന പ്രശ്നങ്ങൾ പൊതുജനശ്രദ്ധയിലേക്ക് കൊണ്ടുവന്ന്, മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്ന് അതിലിടപെടുക എന്നത് പ്രാദേശിക മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധ്യതയാണ്. വാർത്തകളിൽ ഇടം കിട്ടാതെ പോകുന്ന മനുഷ്യരെയും അവരുടെ പ്രശ്നങ്ങളെയും പൊതുജന ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക എന്നത് പ്രാദേശിക മാധ്യമ പ്രവർത്തനത്തിന്റെ ഒരു സാധ്യതയാണ്.
പ്രസ് ക്ലബ് പ്രസിഡന്റ് സി മൂസ പെരിങ്ങോട് അധ്യക്ഷനായി.
ഒരു ദൃശ്യ പത്ര മാധ്യമ കൂട്ടായ്മ രൂപം കൊള്ളുകയാണ്. പത്രത്തിന്റെ മാതൃഭൂമി അല്ലെങ്കിൽ ദേശാഭിമാനി, വീക്ഷണം.
മാധ്യമപ്രവർത്തകരുടെ ട്രേഡ് യൂണിയൻ സംഘടനയായ കേരള മീഡിയ പേഴ്സൺ യൂണിയൻ സ്ഥാപകൻ വി സെയ്ദ് മുഖ്യാതിഥിയായി.
ഒരു പ്രസ് ക്ലബ്ബ് എന്ന് ഉദ്ദേശിക്കുന്നത് മാധ്യമ പ്രവർത്തകരുടെ ഒരു വാർത്താ സമ്മേളനം നടത്തുക എന്ന് മാത്രമല്ല, ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന, പത്രരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളുടെ ഒരു കൂട്ടായ്മ കൂടിയാണ്. അവരുടെ ക്ഷേമവും ഉന്നമനവും ലക്ഷ്യമിട്ടായിരിക്കണം ഈ പ്രസ് ക്ലബിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ പ്രസ് ക്ലബിന് കേരള മീഡിയ പേഴ്സൺസ് യൂണിയന്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
മുൻ എംഎൽഎമാരായ V K Chandran, V T Balram, block vice president P R Kunhunni, KPCC നിർവാഹക സമിതി അംഗം C V Balachandran, Chalissery panchayat president Vijeesh Kuttan, Anakkara panchayat president K Muhammad, block panchayat member Bava Maliyekkal, Thrithala CPIM area secretary T P Muhammad, BJP മണ്ഡലം പ്രസിഡന്റ് ഒ എസ് ഉണ്ണികൃഷ്ണൻ, ചാലിശ്ശേരി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഉമ്മർ മൗലവി, എൻസിപി ജില്ലാ സെക്രട്ടറി തമ്പി കൊള്ളനൂർ, മാധ്യമപ്രവർത്തകൻ റാഫി പട്ടാമ്പി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗം സക്കീർ, എസ്ഡിപിഐ മണ്ഡലം president Nasar, club secretary Ismail Perumannur, treasurer Raghu Perumannur എന്നിവർ സംസാരിച്ചു. പ്രസ് ക്ലബ് രക്ഷാധികാരി സി കെ ഉണ്ണികൃഷ്ണൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി പ്രദീപ് ചെറുവാശ്ശേരി നന്ദിയും പറഞ്ഞു.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ.
Asif New Smile Family Dental Clinic, Edappal Road, HDFC ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone 9645232232, 99952 29265.